കോഴിക്കോട് ചങ്ങരോത്ത് പഞ്ചായത്തിൽ മഞ്ഞപ്പിത്ത വ്യാപനം രൂക്ഷമാണ്. രോഗബാധിതരുടെ എണ്ണം ഇരുന്നൂറ്റി പന്ത്രണ്ടായി. ഡി എംഒയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. സമീപത്തെ കടകളിൽ നിന്ന് ശേഖരിച്ച കുടിവെള്ളത്തിന്റെ പരിശോധനാ ഫലം നാളെ ലഭിക്കും. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, വിവരങ്ങൾ എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട്?
കോഴിക്കോട് ചങ്ങരോത്ത് പഞ്ചായത്തിലാണ് മഞ്ഞപ്പിത്തം വ്യാപിക്കുന്നത്. ഇപ്പോൾ രോഗബാധിതരുടെ എണ്ണം ഇരുന്നൂറ്റി പന്ത്രണ്ടായി എന്നാണ് നിലവിൽ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ഇതിന്റെ ഉറവിടം എവിടെ നിന്നാണ് ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ വകുപ്പിന് ഇതുവരെ ഇതിന്റെ രോഗവ്യാപനത്തിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ആറാം വാർഡ് ഒഴികെ പതിനെട്ട് വാർഡുകളിലും രോഗം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ പത്തൊമ്പത് വാർഡുകളാണുള്ളത്. ആ പത്തൊമ്പത് വാർഡിൽ പതിനെട്ട് വാർഡുകളിലും ഈ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നതാണ് ജനങ്ങൾക്കിടയിൽ ആശങ്ക പരത്തുന്നത്. പ്രധാനമായും പാലേരി വടുക്കമ്പാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് രോഗബാധ ഉണ്ടായത്. ഇത് സംബന്ധിച്ച് സ്കൂളിലേക്ക് വരുന്ന കുടിവെള്ള സ്രോതസ് പരിശോധിക്കുകയും അതോടൊപ്പം കൂളർ അടക്കമുള്ള സംവിധാനങ്ങൾ പരിശോധിക്കുകയും ചെയ്തു. അവിടെ ഒന്നും തന്നെ ഈ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യമോ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സ്കൂൾ അധികൃതർ വ്യക്തമാക്കുന്നത് കുട്ടികൾ സമീപത്തെ കടകളിൽ നിന്നും ഭക്ഷ്യവസ്തുക്കൾ വാങ്ങി കഴിച്ചതിൽ നിന്നായിരിക്കാം ഒരുപക്ഷെ രോഗവ്യാപനം ഉണ്ടായത് എന്ന് തന്നെയാണ് സ്കൂൾ അധികൃതരും വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ഈ പഞ്ചായത്തിലെ, അതായത് ഈ സ്കൂളിനോട് ചേർന്ന് സമീപത്തുള്ള കടകളിലൊക്കെ തന്നെയും വലിയൊരു രീതിയിലുള്ള പരിശോധനയാണ് ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് നടത്തിയിട്ടുള്ളത്. ഇതിന്റെ ഫലം നാളെ ലഭിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രദേശത്തെ കൂൾ ബാറുകൾ പഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ നിലവിൽ അടച്ചിട്ടിരിക്കുകയാണ്. സ്ഥിതിഗതികൾ വിലയിരുത്താൻ ഡി എം ഒയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗവും ചേർന്നിട്ടുണ്ട്. ലക്ഷ്മി.
ശരി.